ஒட்டப்பாலம் வேங்கச்சேரி சிபிஎம் பிராதிக நேதாவினை ஆக்ரமிச்சேசில் பிராயபூர் ஆகாத்த ஆள் உள்பட ரெண்டுபேர் பிடிலாய் இருபத்தி நாலுகாரன் வேங்கச்சேரி படிஞாறை குளத்திங்கல் ராஜேஷும் பதினேழ்காரனுமான வதசிரமக்கேசில் பிடில സി പി എം ബ്രാഞ്ച് സെക്രട്ടറി വേങ്ങശ്ശേരി പുത്തൻ പറമ്പിൽ കൃഷ്ണകുമാറിനെ ആക്രമിച്ച കേസിലാണ് നടപടി തിങ്കളാഴ്ച രാത്രി എട്ടരയോടെയായിരുന്നു ആക്രമണം ചുമട്ടു തൊഴിലാളി കൂടിയായ കൃഷ്ണകുമാർ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് ആക്രമിക്കപ്പെട്ടത് രാത്രി സമയത്തിലുള്ള കറക്കം ചോദ്യം ചെയ്തതിന്റെ പേരിലുണ്ടായ വൈരാഗ്യമാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് അറിയിച്ചു കൃഷ്ണകുമാറിന്റെ ബൈക്ക് തടഞ്ഞു പ്രകോപനമില്ലാതെയായിരുന്നു ആയുധങ്ങളുമായ ആക്രമണമെന്നാണ് കേസ് തലയ്ക്കും കൈകൾക്കും സാരമായി പരിക്കേറ്റ കൃഷ്ണകുമാർ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് പ്രായപൂർത്തിയാകാത്തയാളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുൻപാകെ ഹാജരാക്കി ബന്ധുക്കൾക്കൊപ്പം വിട്ടയച്ചു ഷൊണ്ണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ പോലീസ് ഇൻസ്പെക്ടർ എ അജീഷ് എസ് ഐ എം സുനിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം ആരോഗ്യത്തോടെ ഇരിക്കാം മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ് മെഡിക്കൽ ട്രസ്റ്റ്